വിശുദ്ധ മത്തായി സുവിശേഷം അധ്യായം 13. അക്കാലത്ത് യേശു സ്വദേശത്ത് വന്ന് അവിടെ സിനഗോഗിൽ പഠിപ്പിച്ചു. അവർ വിസ്മയഭരിതരായി ചോദിച്ചു, ഇവന് ഈ ജ്ഞാനവും ശക്തിയും എവിടെ നിന്ന്? ഇവൻ ആ തച്ചൻ്റെ മകനല്ലേ? മറിയമല്ലേ ഇവൻ്റെ അമ്മ? യാക്കോബ്, ജോസഫ്, ശിമയോൻ, യൂദാസ് എന്നിവരല്ലേ ഇവൻ്റെ സഹോദരന്മാർ? ഇവൻ്റെ സഹോദരിമാരെല്ലാം നമ്മുടെ കൂടെ ഉണ്ടല്ലോ. പിന്നെ ഇവന് ഇതെല്ലാം എവിടെ നിന്ന്? അവർക്ക് അവനിൽ ഇടർച്ചയുണ്ടായി. യേശു അവരോട് പറഞ്ഞു, പ്രവാചകൻ സ്വദേശത്തും സ്വഭവനത്തിലുമല്ലാതെ മറ്റെങ്ങും അവമതിക്കപ്പെടുന്നില്ല. അവരുടെ അവിശ്വാസം നിമിത്തം യേശു അവിടെ അധികം അത്ഭുതങ്ങൾ പ്രവർത്തിച്ചില്ല. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയ ദൈവമക്കളെ, ഈ വിശുദ്ധ പ്രഭാതത്തിൽ നാം ദൈവത്തിരുസന്നിധിയിൽ പ്രാർത്ഥനാപൂർവമായിരിക്കുമ്പോൾ വിശ്വാസത്തിൻ്റെ ആത്മീയത ധ്യാനിക്കാം. യേശു സ്വദേശത്ത് സിനഗോഗിൽ പഠിപ്പിക്കുമ്പോൾ ആ ജനം യേശുവിനെ സാധാരണ ഒരു മനുഷ്യനായി മാത്രം കാണുകയും യേശുവിൻ്റെ കുടുംബ ബന്ധങ്ങളെ എടുത്തു വെച്ചുകൊണ്ട് യേശുവിനെ നിസ്സാരവൽക്കരിക്കുവാൻ പരിശ്രമിക്കുകയുമാണ്. ക്രിസ്തു ഈ പുണ്യഭൂമിയിൽ മനുഷ്യരൂപം പൂണ്ട് നമ്മളിൽ ഒരുവനായി ജീവിച്ചു എന്നതിൻ്റെ ഏറ്റവും മഹത്തായ അടയാളം കൂടിയാണിത്. അവൻ പാപമൊഴികെ മറ്റെല്ലാ കാര്യങ്ങൾക്കും നമുക്ക് സമനനായിരുന്നു. ഒരമ്മയിൽ നിന്ന് ജനിച്ചു, ഭൂമിയുടെ എല്ലാ നിയമങ്ങൾക്കും വിധേയപ്പെട്ടുകൊണ്ട് അവൻ സഹോദരങ്ങളുടെ ഇടയിൽ, സമൂഹത്തിൻ്റെ ഇടയിൽ, സ്വജനത്തിൻ്റെ ഇടയിൽ കടന്നുപോയി. എന്നാൽ യേശുവിൻ്റെ ദൈവികത തിരിച്ചറിയുവാൻ അവർ പരാജയപ്പെട്ടു പോകുന്നു. അവർ സംശയിക്കുകയും അവിശ്വസ്തയോടുകൂടി സംസാരിക്കുകയും ചെയ്തു. അവർക്ക് നഷ്ടമായതോ ക്രിസ്തുവിൻ്റെ വലിയ സ്വർഗീയമായ ഇടപെടലും സാന്നിധ്യവും ദൈവത്തിൻ്റെ അത്ഭുതകരമായ കരവും അവർ കാണുന്നതിൽ പരാജയപ്പെട്ടു പോയി. ഇവൻ ആ തച്ചൻ്റെ മകനല്ലേ എന്നാണ് യേശുവിനെക്കുറിച്ച് അവർ പറഞ്ഞത്. നാം ആരായിരുന്നാലും ഏത് കുലത്തിൽപ്പെട്ടവരായാലും ദൈവത്തിനു മുമ്പിൽ നമ്മളെല്ലാവരും വിലയുള്ളവരാണ്. യേശു ഒരു സാധാരണ കുടുംബത്തിൽ ഈ ലോകത്ത് ജനിച്ച് ജീവിച്ച് വ്യാപരിച്ചുകൊണ്ട് എല്ലാ ജീവിതവും മഹത്വപൂർണമാണെന്ന് ഭൂമിയെ പഠിപ്പിച്ചു. ഒരു ഭവനത്തിൻ്റെ എല്ലാ ആകുലതയും വേദനയും നൊമ്പരവും കഷ്ടതയും കണ്ണുനീരും ദുഃഖവും ദാരിദ്ര്യവും അറിഞ്ഞാണ് യേശു വളർന്നത്. ഒരു കുടുംബത്തിൻ്റെ ഭാരം യേശുവിന് നന്നായി അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ യേശു തച്ചൻ്റെ മകൻ എന്ന് വിളിക്കപ്പെടുന്നതിൽ അത് പരിഹാസ്യമായോ നിന്ദ്യമായോ കാണുന്നില്ല. എന്നാൽ യേശുവിൻ്റെ ദൈവിക കൃപ കാണാത്തതിൽ യേശുവിന് വേദന ഉണ്ടാകുന്നു.
പ്രവാചകൻ സ്വദേശത്തും സ്വഭവനത്തിലുമല്ലാതെ മറ്റെങ്ങും അവമതിക്കപ്പെടുന്നില്ല എന്ന് യേശു അവരെ നോക്കി പറഞ്ഞു. അവിടെ അവിശ്വാസ നിമിത്തം യേശു അധികം അത്ഭുതങ്ങൾ പ്രവർത്തിച്ചില്ല. ക്രിസ്തുവിൽ നമ്മൾ വിശ്വാസരാഹിത്യമുള്ളവരാകുമ്പോൾ നഷ്ടമാകുന്നത് നമുക്കാണ് എന്ന ചിന്ത ഇന്നത്തെ സുവിശേഷം തരുന്നു. ക്രിസ്തുവിൽ വിശ്വാസമുറപ്പിച്ച് ജീവിച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് എല്ലാവിധമായ സ്വർഗീയ നന്മകൾക്കും നമ്മൾ അർഹരായി തീരുക. നമ്മൾ സംശയത്തിൻ്റെ മനസ്സോടെ ദൈവത്തിൻ്റെ മുഖവും ദൈവത്തിൻ്റെ മനസ്സും ദൈവത്തിൻ്റെ പദ്ധതിയും കാണാതെ കടന്നു പോകുവാൻ പരിശ്രമിക്കുമ്പോൾ സത്യത്തിൽ നമ്മുടെ ദേശത്ത് നടക്കേണ്ട വലിയ നന്മകളും അനുഗ്രഹങ്ങളും നമുക്ക് നഷ്ടമാവുക തന്നെ ചെയ്യും. ക്രിസ്തുവിനെ സ്വദേശവാസികൾ തിരസ്കരിച്ചപ്പോൾ അവിടുന്ന് വിജാതീയ ദേശത്തേക്ക് പോയി. അവിടെ അനുഗ്രഹങ്ങളും അടയാളങ്ങളും അത്ഭുതങ്ങളും പ്രവർത്തിച്ചു. അനേകർക്ക് രക്ഷയുടെയും കൃപയുടെയും സാന്നിധ്യവും സുവിശേഷവുമായി മാറി. ക്രിസ്തുവിനെ നമ്മുടെ ജീവിതത്തിൽ നഷ്ടപ്പെടുത്താതെ സൂക്ഷിക്കുമ്പോൾ മാത്രമാണ് നിത്യരക്ഷയുടെ കൃപ സ്വന്തമാക്കാൻ നമുക്ക് സാധ്യമാവുക. നമുക്ക് വിശ്വാസത്തിൽ കുറച്ചുകൂടി ആഴപ്പെടാം. ഭൂമിയിൽ ദൈവത്തിൻ്റെ രൂപത്തിലും ഭാവത്തിലും ദൈവത്തെ ആരാധിക്കുവാൻ മനുഷ്യമുഖമുള്ള ഒരു ദൈവം മാത്രമേ ഉള്ളൂ. അത് ക്രിസ്തുവാണ്, ക്രിസ്തു മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഈ ദൈവത്തിൻ്റെ സ്നേഹവും കരുതലും അനുഭവിക്കുവാൻ ആഗ്രഹിക്കുന്നവർ ഈ ഭൂമിയിലെ എല്ലാ മനുഷ്യരെയും സ്നേഹിക്കുവാൻ, എല്ലാവർക്കും നന്മ ചെയ്യുവാൻ, എല്ലാവരിലും ദൈവത്തിൻ്റെ സാന്നിധ്യവും സാമീപ്യവും അനുഭവിക്കുവാൻ പരിശ്രമിക്കുക തന്നെ വേണം. നാം അവരിൽ ക്രിസ്തുവിൻ്റെ മുഖം കാണുമ്പോൾ ഭൂമിയിൽ കൂടുതൽ നന്മ ചെയ്ത് കടന്നു പോകുവാനും നമ്മുടെ വിശ്വാസത്തിൽ കൂടുതൽ ആഴപ്പെടുവാനും സാധ്യമാവുക തന്നെ ചെയ്യും. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മെ സമൃദ്ധമായി അനുഗ്രഹിച്ച് ആശീർവദിക്കുമാറാകട്ടെ. ആമേൻ.